പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനെട്ട്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുല്ലാഹിർ പതിനഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം മൂന്ന് ബുധനാഴ്ച. നല്ല ബന്ധങ്ങൾക്ക് വേണ്ടത് പരസ്പര വിശ്വാസമാണ്. എങ്കിൽ മാത്രമേ വിള്ളലുകളില്ലാതെ അത് മുന്നോട്ട് പോവുകയുള്ളൂ. പറയാതെ തന്നെ ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാക്കാൻ സാധിക്കണം. സങ്കടമാണോ, സന്തോഷമാണോ, തിരക്കാണോ, ക്ഷീണമാണോ, അങ്ങനെയെല്ലാം പറയാതെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കണം. സ്വന്തം ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ഇഷ്ടങ്ങളും നമ്മൾ ചോദിച്ചറിയണം. എന്നാൽ എല്ലാ ബന്ധങ്ങളും എല്ലാ സ്നേഹങ്ങളും സ്വർഗമാകും. എന്നും സന്തോഷം തളിരിടുന്ന ഒരു കൊച്ചു സ്വർഗം. വെളിച്ചമുള്ളിടത്ത് നിൽക്കാൻ എല്ലാവർക്കും കഴിയും. നിൽക്കുന്നിടത്ത് വെളിച്ചം പകരാൻ ഉള്ളിൽ ജാ ജ്വാലയുള്ളവന് മാത്രമേ സാധിക്കൂ. ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിനേക്കാൾ മികച്ചതായി ലോകത്ത് ഒന്നുമില്ല. നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കാനും ഉപയോഗപ്പെടുത്താനും നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.